രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേന്ദ്ര-കേരള ഗവൺമെന്റുകളുടെ ഫണ്ട് ജനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നതിൽ ഒരു വൈമനസ്യവും wadakkanchery നഗരസഭാ ഭരണസമിതിക്കില്ലെന്ന് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. നഗരസഭയ്ക്കകത്ത് ഒരു നിലപാടും പുറത്ത് മറ്റൊരു നിലപാടും സ്വീകരിച്ച് പ്രതിപക്ഷം എട്ടുകാലി മമ്മൂഞ്ഞ് ആവുകയാണെന്നും ചെയർമാൻ പരിഹസിച്ചു.
നഗരസഭ രൂപീകൃതമായതിനു ശേഷം ഒരു രൂപയുടെ ഫണ്ട് പോലും നഷ്ടപ്പെടുത്താതെ നഗരസഭാ പരിധിയിലെ ജനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു.
നഗരസഭ രൂപീകൃതമായതിനു ശേഷം ഒരു പൈസയുടെ ഫണ്ട് പോലും നഷ്ടപ്പെടാതെ wadakkanchery നഗരസഭയിലെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ വിനിയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം നഗരസഭ ഭരണസമിതി കക്ഷിരാഷ്ട്രീയത്തിനതീതമായി നല്ലവണ്ണം ഇവിടെ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലയിലും വികസന പ്രവർത്തനം നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം നഗരസഭ ഭരണസമിതി കൂട്ടായി എടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
wadakkanchery നഗരസഭ പദ്ധതികൾ സമർപ്പിക്കാതെ ഫണ്ട് ലാപ്സാക്കി എന്നാരോപിച്ച് wadakkanchery നഗരസഭയ്ക്ക് മുന്നിൽ യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് മറുപടിയായി നഗരസഭാ കൗൺസിൽ ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ അഞ്ചു വർഷം ആലത്തൂർ എം പി രമ്യ ഹരിദാസ് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഡിവൈഎഫ്ഐ ജനകീയ വിചാരണ നടത്തിയിരുന്നു. ഇതാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും കുരുപൊട്ടാൻ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം wadakkancheryയിലെ എം പി കുമാരി രമ്യ ഹരിദാസ് ചെയ്ത പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ജനകീയ വിചാരണ നടത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഒക്കെ തന്നെ വല്ലാതെ കുരുപൊട്ടുന്നൊരു സ്ഥിതി നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അഞ്ച് വർഷക്കാലമായി എം പിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ഇവർ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇവിടെ യു ഡി എഫിൻ്റെ എം പിമാർക്ക് മിനിമാസ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നഗരസഭ അല്ലെ അവർ തന്ന പ്രപ്പോസലുകൾ സാധാരണയായി അങ്ങനെയാണ്. അത് മന്ത്രിയുടെ പദ്ധതിയായാലും എം പി പദ്ധതിയായാലും എം എൽ എ പദ്ധതിയായാലും ഇവരൊക്കെ തന്നെ ജനപ്രതിനിധികളാണ്. അപ്പം ജനപ്രതിനിധികൾ ആരും ആരുടെയും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടല്ല ഈ വികസന പ്രവർത്തനങ്ങളാകെ നടപ്പിലാക്കുന്നത്.
നഗരസഭാ വികസന പ്രവർത്തനങ്ങളെ ആകെ തടസ്സപ്പെടുത്തുന്നതിനാണ് ചില കൗൺസിലർമാർ ശ്രമിക്കുന്നത്. യു ഡി എഫിന്റെ കൗൺസിലർമാരെ ഒരുമിച്ച് നിർത്തുവാൻ കെൽപ്പില്ലാത്തവരാണ് ഇവർ. പതിനേഴ് യു ഡി എഫ് കൗൺസിലർമാർ ഉള്ളതിൽ ആറോ ഏഴോ കൗൺസിലർമാർ മാത്രമാണ് നഗരസഭയ്ക്കെതിരായ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തത്. മുഴുവൻ കൗൺസിലർമാരെയും സമരത്തിൽ പങ്കെടുപ്പിക്കുവാൻ കഴിയാത്ത നേതൃത്വമായി യു ഡി എഫ് wadakkanchery നഗരസഭ പാർലമെന്ററി നേതൃത്വം മാറി.
ആദ്യം അവർക്കിടയിലെ പ്രശ്നം പരിഹരിച്ചു വരട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ഏതെങ്കിലും കാരണവശാൽ എസ് എഫ് സി ഗ്രാന്റ് നിർത്തലാക്കിയെങ്കിൽ അത് കേന്ദ്രത്തിന്റെ നിലപാടിന്റെ ഭാഗമാണെന്ന് പറയുവാൻ തയ്യാറാകാതെ നഗരസഭയുടെ കെടുകാര്യസ്ഥതയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഒരു നഗരസഭയിലും നടപ്പിലാക്കാൻ കഴിയാത്ത വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ടു വർഷക്കാലം wadakkanchery നഗരസഭ നടപ്പിലാക്കിയത്. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വികസന കാഴ്ചപ്പാടാണ് wadakkanchery നഗരസഭയ്ക്ക്. നഗരസഭയുടെ കസേരയും മറ്റും ഉപയോഗപ്പെടുത്തി സമരം നടത്തിയത് ജനാധിപത്യ രീതിക്ക് നിരക്കാത്തതാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന വസ്തുത യു ഡി എഫ് കൗൺസിലർമാർ മനസ്സിലാക്കണമെന്നും ജനങ്ങൾക്കെതിരായി ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാതെ ജനങ്ങൾ ഇരിക്കുന്ന കസേരയെടുത്ത് ആധിപത്യം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ ദുർബലതയായി യു ഡി എഫ് കാണേണ്ട എന്നും പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്വപ്ന ശശി, ജമീല B A M, C V Muhammad Basheer എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.